Hello guys, welcome back. അപ്പോൾ ഒരു പ്രതിയെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും i20 car. Rolls Royce കിട്ടിയില്ലേന്നാവോ? നേരെ മറിച്ച് ഇതൊരാണാണ് എന്നുണ്ടെങ്കിൽ എന്തൊക്കെ അവിടെ സംഭവിക്കാൻ പോകുന്ന നമുക്ക് എല്ലാവർക്കും ഊഹിക്കാന്നുള്ളൂ. അവന്റെ വീട്ടിൽ കയറിയിട്ട് അല്ലെങ്കിൽ അവൻ എവിടെ കിട്ടുന്ന വെച്ചാൽ അവിടെ കയറി ആ ഡോറും ചവിട്ടി പൊളിച്ച് കയറുന്ന അതിന്റെ മോനെ ജീപ്പിൽ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്ന കേരള പോലീസ് എന്തുകൊണ്ട് i20 കാറിൽ കൊണ്ടുപോയി? സ്വാഭാവികമായിട്ടും എല്ലാവർക്കും വരുന്ന സംശയമാണ്. പക്ഷെ പോലീസുകാരെന്നെ പറഞ്ഞിട്ടുണ്ട് സംഭവം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നാട്ടുകാരും എല്ലാവരും. കാരണം നമ്മുടെ ഇത്രയും കോടി ജനങ്ങളുള്ള നാട്ടില് 95% ആൾക്കാരും ഷിംജിതയ്ക്ക് എതിരാണ്. 5% ആൾക്കാർ മാത്രമേ നിൽക്കുന്നുള്ളൂ പുറത്ത്. എന്താ പെണ്ണ് ചെയ്തതാണ് ശരി, ആ ലെവലുള്ള തോട്ട്സും വെച്ചിട്ട്. അങ്ങനെയൊന്നും അല്ല ഗൈസ്, അവളെ നിങ്ങളൊക്കെ ഉദ്ദേശിച്ച പോലെ തന്നെ ചീത്തയും പറഞ്ഞിട്ട് മഞ്ചേരി സബ് ജയിലിലൊക്കെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വൈറലായി, പിന്നെ അങ്ങനെ എയറിലായി, ഇപ്പൊ അങ്ങനെ ജയിലുമായി. എല്ലാവർക്കും എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു സന്തോഷം. നരഭോജി ഷിംജിതയെ മഞ്ചേരി സബ് ജയിലിൽ കൊണ്ടുവന്നപ്പോൾ. പിന്നെ അതേപോലെ തന്നെ ഷിംജിതയെ പുറമേ നിന്ന് ആൾക്കാർ സഹായിക്കുന്നു, അത് ചെയ്യുന്ന, അവൾക്ക് ജാമ്യം കൊടുക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് news സ്പ്രെഡ് ആവുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് നോക്കാം.
കോഴിക്കോട് ദീപകിന്റെ ആത്മഹത്യയിൽ പ്രതി ഷിംജിതയുടെ ഫോൺ വിശദമായി പരിശോധിക്കാൻ പോലീസ്. ചിത്രീകരിച്ച 7 വീഡിയോകളും എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് നിഗമനം. ഷിംജിതയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നും പരിശോധിക്കും.
ഷിംജിതയ്ക്കായി പോലീസ് ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. ബസ്സിൽ ലൈംഗികാതിക്രമം നേരിട്ടെന്ന ഷിംജിതയുടെ പരാതിയിലും പോലീസ് അന്വേഷണം തുടങ്ങി. ബസ് ജീവനക്കാരുടെയും യാത്രക്കാരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും തുടർ നടപടികൾ. സിനോയ് തോമസ് ചേരുന്നു. സിനോ,
ആ വീഡിയോ നമുക്ക് കൃത്യമായിട്ട് ശ്രദ്ധിച്ചൊന്ന് നോക്കിയാൽ മനസ്സിലാവും, പ്രത്യേകിച്ച് എഡിറ്റേഴ്സിന് മനസ്സിലാവും അവിടെ ഏതൊക്കെ ഭാഗങ്ങൾ കട്ടും പേസ്റ്റും ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കൃത്യമായിട്ട് അവൾക്ക് വേണ്ട ഒരു സാഹചര്യത്തിൽ, അതായത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ഒരു വീഡിയോ അയാളെ എങ്ങനെയൊക്കെ ഒരു കുറ്റക്കാരനാക്കാൻ പറ്റുമോ ആ ലെവലിലെല്ലാം ശ്രമിച്ചിട്ടുണ്ട് കട്ടും പേസ്റ്റും ചെയ്തിട്ട്.
കസ്റ്റഡിയിലെടുത്ത ശേഷം, അറസ്റ്റിലായ ശേഷം ബസ്സിൽ ലൈംഗികാതിക്രമം നടന്നു എന്ന് തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു shimjitha. പോലീസിൽ പരാതിയും അതിനുശേഷം നൽകിയിരുന്നു. എന്താണ് ഇനി അന്വേഷണത്തിന്റെ നീക്കങ്ങൾ? ഷിംജിതയുടെ ഫോണിലെ 7 വീഡിയോകൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് തുടർ നടപടികൾ?
Athira, Arya, good morning. അതായത് നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതിന് ഷിംജിതയെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്യും. കസ്റ്റഡി അപേക്ഷ ഒരുപക്ഷെ ഇന്ന് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയേക്കും. നാളെയാണ് ഷിംജിതയുടെ ജാമ്യാപേക്ഷ കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കുന്നത്. നിലവിൽ മഞ്ചേരി ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് shimjitha. ഇതിനിടയിലാണ് സഹോദരൻ ഇമെയിൽ വഴി കണ്ണൂർ പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഷിംജിതയെ ബസ് യാത്രയ്ക്കിടെ ഒരാൾ ലൈംഗികാതിക്രമം നടത്തി എന്ന തരത്തിലുള്ള പരാതിയാണ് നൽകിയിരിക്കുന്നത്. അതായത് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപകിന്റെ ആത്മഹത്യയെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി ഷിംജിതക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ അറസ്റ്റ് ഉറപ്പായിരുന്നു. അതിന് പിന്നാലെയാണ് shimjitha പരാതി നൽകാൻ തയ്യാറായത്. ഈ മാസം 16-ാം തീയതി സംഭവം ഈ വീഡിയോ ചിത്രീകരിച്ചിട്ടും അന്നോ അതിനുശേഷമോ പരാതി നൽകാൻ shimjitha തയ്യാറായിരുന്നില്ല. ദീപകിന്റെ മരണത്തിന് ശേഷം പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് shimjitha പരാതി. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിന് ആ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്തു? എന്തെങ്കിലും മറയ്ക്കാനുള്ള
കള്ളത്തരം ഉണ്ടാവുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി, മനസ്സിലാവും. ഇത്രയും തെളിവുകൾ ഷിംജിതയ്ക്കെതിരെ നിന്നിട്ടും ഈ 100-ൽ 5% ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് അലക്കുന്ന കുറച്ച് ഫെമിനിസ്റ്റുകള് എന്ത് കണ്ടിട്ട് ഇവന്റെ ഒക്കെ കുടുംബത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരിങ്ങനെ പറയൂ? പോട്ടെ, എന്തെങ്കിലും ഒരു പ്രൂഫ് വേണ്ടേ ഇയാൾ അങ്ങനെ ചെയ്തു എന്നുള്ളത്? അതും ഇല്ലാണ്ട് എന്താ കുറെ ആൾക്കാർ ഇങ്ങനെ ബസ്സിൽ അനുഭവിക്കുന്നുണ്ട്. ശരിയാണ്, കുറെ ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. പെണ്ണുങ്ങളെക്കാട്ടിയും കൂടുതൽ ആണുങ്ങൾ തന്നെയാണ് അനുഭവിക്കുന്നത്. കുറെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൽ ഏറ്റവും കൂടുതൽ ഇനി അനുഭവിക്കാൻ പോകുന്നത് സ്ത്രീകൾ തന്നെയാണ്. കാരണം പിന്നെ അവർക്ക് നേരം പോലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനടക്കം മടിയാവും. അങ്ങനെയുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായിട്ട് ആ പ്രൂഫ് സഹിതം പോസ്റ്റ് ചെയ്യുക. അല്ലാതെ ഇതേപോലെ എഡിറ്റഡ് ക്ലിപ്സ് അങ്ങനെയല്ല. ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്യണ്ടല്ലോ, കൃത്യമായിട്ട് അവർ തോണ്ടുന്നത് പിടിക്കണതുമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എടുക്കുക. അല്ലാതെ ഇതേപോലെ എഡിറ്റ് ചെയ്തിട്ട് വൈറലാവാൻ വേണ്ടിയിട്ടല്ല ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് പ്രൂഫ് നിങ്ങൾ എടുക്കാൻ നോക്കുക. എനിക്ക് തോന്നുന്നില്ല ഇനി ഇതേപോലെ ഒരുത്തി വരും എന്നുള്ളത്. കാരണം കൊടുക്കേണ്ട രീതിക്ക് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഉണ്ടായ ഇൻസിഡന്റ് ഇതേപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കൃത്യസമയത്ത് പ്രതികരിക്കുക. കൃത്യമായിട്ട് സ്പോട്ടിൽ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പവും വരില്ല. deepak എന്ന് പറയുന്ന വ്യക്തി അവളെ ഉപദ്രവിച്ചതിന് ഒരു തെളിവ് പോലും ഇല്ല. അദ്ദേഹം കൈകൾ ഇങ്ങനെ ഉയർത്തുന്നുണ്ട്, അതായത് അയാൾ ബാഗ് പൊന്തിക്കുന്ന സംഭവമാണ്. അതാണ് വലിയ കാര്യത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ അയാൾക്കൊരു ഉദ്ദേശമുണ്ടെങ്കിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കൃത്യസമയത്ത് പ്രതികരിക്കുക, അപ്പൊ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോയിൽ എന്തായാലും കാണാം. ബൈ.